ഹലോ, faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് മധുരക്കിഴങ്ങിൻ്റെ വള്ളിയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ചേട്ടത്തിയുടെ വീട്ടിൽ നിന്ന് പറിച്ചു കൊണ്ട് വന്നതാണ്. വാടിക്കിടക്കുകയാണ്. അപ്പോൾ ഇത് നടുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇത് നടാനായിട്ട് ഞാൻ ഗ്രോ ബാഗിൽ കരിയില നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി പോട്ടിംഗ് മിക്സാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ പോട്ടിംഗ് മിക്സ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് ഒരു അഞ്ചാറ് ദിവസം ട്രീറ്റ് ചെയ്ത മണ്ണ്, പിന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, കുറച്ച് കമ്പോസ്റ്റ്, കുറച്ച് ഉമി, ഇത്രയും മിക്സ്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും മിക്സ് ചെയ്ത് മണ്ണിലാണ് ഞാൻ വള്ളി നടാൻ പോകുന്നത്. കുറച്ച് ചാരവും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഗ്രോ ബാഗ് ഒരു കാ ഭാഗത്തോളം മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ വള്ളി ഇതിലോട്ട് നട്ട് കൊടുക്കണം. ദേ ഈ ഭാഗം കണ്ട, ഇവിടെയാണ് വേര് വരുന്നത്. ഇത് മണ്ണിലോട്ട് താത്തി വേണം നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതുപോലെയാണ് നട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, വേര് വരുന്ന ഭാഗമെല്ലാം മൂടി മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. ഇനിയൊരു ഒരാഴ്ചക്കുള്ളിൽ ഇത് ഉഷാറായി വന്നോളും. അപ്പോൾ ആ ഒരാഴ്ച വരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മണ്ണ് ഡ്രൈ ആവാൻ പാടില്ല. വേര് പിടിച്ച് ചെടി ഉഷാറാവുന്നത് വരെ നന കൊടുക്കണം. നന എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ആവാൻ പാടില്ല, മണ്ണ് ഡ്രൈ ആവാനും പാടില്ല. മണ്ണിന് എപ്പോഴും നന വേണം.
അപ്പോൾ ദേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ചെടിയൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ തളർന്നു നിന്ന ഇലകളൊക്കെ വിടർന്നു വന്നിട്ടുണ്ട്. കുറച്ച് ഇല വാടി പഴുത്ത് പോയായിരുന്നു. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി അവിടെ തന്നെ ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, ബാക്കിയുള്ള ഇലകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്.
ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ മധുരക്കിഴങ്ങ് വിളവെടുക്കാം. അപ്പോൾ വിളവെടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്യാം. എല്ലാവരും ഇതുപോലെ മധുരക്കിഴങ്ങിൻ്റെ വള്ളിയൊക്കെ കിട്ടിയാൽ ഇതുപോലെ ചെറിയൊരു ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും നട്ട് പിടിപ്പിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.